നേത്ര സംരക്ഷണത്തെക്കുറിച്ചും ദന്ത സംരക്ഷണത്തെക്കുറിച്ചും ബോധവൽക്കരണ സെമിനാർ നടത്തി അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റിന്റെയും ചാലക്കുടി റോട്ടറി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും രാഖി ദൃഷ്ടി കേന്ദ്രയുടെയും നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ദന്തൽ സയൻസസിന്റെയും സഹകരണത്തോടെ ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കുമായി സൗജന്യ ദന്ത പരിശോധനയും നേത്ര പരിശോധനയും നടത്തി. ചാലക്കുടി റോട്ടറി ക്ലബ് പ്രസിഡന്റ് ലെനിൻ ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചാലക്കുടി എംപി ബെന്നി ബഹനാൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് മുഖ്യാതിഥിയായിരുന്നു. ഡ്രൈവർമാർക്കുള്ള കണ്ണട വിതരണം കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് നിർവഹിച്ചു. C A Shaji, manager, Union Higher Secondary School Annanad, Leena Davis, block panchayat vice president, P C Ayyappan, Kadukutty panchayat vice president, Molly Thomas, ward member, John Thekkekara, Rotary GGR, Jaya I principal, Ramesh Kumar Kuzhikkattil, Rotary Club admin, Santhosh Baby, Rotary Club public image chair Santhosh Baby, Aneesh Parambikkattil, Rotary Club Smile Chalakudy chair Chrismol Jayan, Jibi V Perepadan, Renny P T എന്നിവർ സംസാരിച്ചു.
ആധുനിക വാട്സാപ്പും അതുപോലെ തന്നെ ടിവിയും അതോടൊപ്പം തന്നെ ഫോണുമൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് കുട്ടികളിൽ കൂടുതൽ കണ്ടുവരുന്ന രോഗമാണ് കണ്ണുമായി ബന്ധപ്പെട്ട്, കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ടുള്ളത്. അതിന്റെ പരിശോധന നടക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡെന്റൽ കെയർ ഇന്ന് വളരെ അത്യാവശ്യമായ സംഗതിയാണ്. ഈ രണ്ട് രംഗത്തും അത്ഭുതകരമായ, ഭൂതപൂർവമായ
അസുഖങ്ങൾ വരുമ്പോൾ മാത്രമേ ആളുകൾ ചികിത്സിക്കും. പക്ഷേ കണ്ണും പല്ലുമൊക്കെ അതിന് എന്തെങ്കിലും കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിക്കുമ്പോൾ മാത്രമേ അതിനെപ്പറ്റി ചിന്തിക്കാറുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നമ്മളോട് സഹകരിച്ച് റോട്ടറി ക്ലബിന്റെ ഭാരവാഹികൾ പഞ്ചായത്തിൽ പലപ്പോഴും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി കർഷകർക്കായാലും പൊതുജനങ്ങൾക്കായാലും ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ ഈ സംരംഭത്തിന് തുനിഞ്ഞ റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളെ കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ അവർ ചെയ്തു തരുന്ന ഈ സേവനം പരമാവധി നമ്മുടെ നാട്ടുകാർ പ്രയോജനപ്പെടുത്തണമെന്ന്.